ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, വചനപുലരിയിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം ഒന്നാമത്തെ വാക്യമാണ്. അവിടെ നമ്മളിങ്ങനെ വായിക്കുകയാണ്, യേശു പരിശുദ്ധാത്മാവോട് നിറഞ്ഞു, ആത്മാവ് അവനെ പരീക്ഷിക്കേണ്ടതിന് മരുഭൂമിയിലേക്ക് നയിച്ചു എന്ന്. അപ്പോൾ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു. ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നൊരു സത്യമുണ്ട്. ആരെല്ലാം പരിശുദ്ധാത്മാവോട് നിറയുന്നുവോ അവർ പരീക്ഷിക്കപ്പെടുവാൻ, സാത്താനാൽ പരീക്ഷിക്കപ്പെടുവാനായിട്ട് ഒരു മരുഭൂമി അനുഭവം അവന് വേണ്ടി കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായി വളരാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, പിശാചിനാൽ നമ്മൾ പരീക്ഷിക്കപ്പെടും, സാത്താനാൽ പരീക്ഷിക്കപ്പെടും. ദൈവമല്ല, പിശാചാണ് നമ്മളെ പരീക്ഷിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സർവായുധവർഗം എടുത്തുകൊണ്ട് പിശാചിനെ തോൽപ്പിക്കുവാൻ ഒരുങ്ങിക്കൊണ്ട് വചനമെന്ന ആത്മാവിൻ്റെ വാളെടുത്തുകൊണ്ട് സത്യം കൊണ്ട് അരമുറുക്കിയും നീതി എന്ന കവചം ധരിച്ചും സമാധാന സുവിശേഷത്തിലുള്ള ഒരുക്കം കാലിന് ചെരിപ്പാക്കിയും രക്ഷയെന്ന ശിരസ്ത്രമണിഞ്ഞും പ്രാർത്ഥിച്ചും ഈ പൈശാചിക ബന്ധനങ്ങളെ കീഴടക്കുവാനായിട്ട് നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കണം. ആത്മാവ് കൊണ്ട് നിറഞ്ഞാൽ തീർച്ചയായിട്ടും പിശാചുമായിട്ടൊരു പോരാട്ടമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയാനായിട്ട് ഇടയായിത്തീരട്ടെ. ഈ വചനം നമ്മളെ അതിനുവേണ്ടി പ്രചോദിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.